നിന്ദതി ചന്ദനമിന്ദു കിരണമനു വിന്ദതി ഖേദം അധീരം കൃഷ്ണ. നിന്ദതി ചന്ദന മിന്ദു കിരണമനു വിന്ദതി ഖേദം അധീരം കൃഷ്ണ. വ്യാളനിലയമിളനേനഗരളമിവ വ്യാളനിലയമിളനേനഗരളമിവ കലയതി.
ഒരേ ഒരു രാധാ മാധവ ക്ഷേത്രമാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഒരേ ഒരു രാധാ മാധവ ക്ഷേത്രം, അല്ലെങ്കിൽ രാധയ്ക്കും കൃഷ്ണനും പ്രധാനപ്പെട്ട പ്രതിഷ്ഠയുള്ള ഒരേ ഒരു ക്ഷേത്രമായിരിക്കും ഇത്. രാധയുള്ള സ്ഥലമാണല്ലോ. രാധാ മാധവ കഥകളാണല്ലോ സ്വസ്തികയിലൂടെ അധികവും പറയുന്നത്. അപ്പോ രാധാറാണിക്ക് അധികം പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളോ ഒന്നുമില്ല. ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ ഭഗവാന് പ്രധാനപ്പെട്ട ക്ഷേത്രം, ഇപ്പൊ ദ്വാരകയാകട്ടെ, വൃന്ദാവനത്തിലാകട്ടെ, പുരി ജഗന്നാഥ ക്ഷേത്രത്തിലാകട്ടെ, അവിടെയൊക്കെ എവിടെയുണ്ടോ കൃഷ്ണനുണ്ടോ അവിടെ രാധയുടെ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ രാധയുടെ ക്ഷേത്രങ്ങളുണ്ട്. രാധയ്ക്ക് വേണ്ടിയിട്ടുള്ള അവിടെ പ്രത്യേകമായിട്ടുള്ള സമർപ്പണങ്ങളുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രമാണ് രാധാറാണിയുടെ പ്രത്യേകത അധികം ആളുകൾക്കും അറിയില്ല. പലരും ശ്രീമദ് ഭാഗവതത്തിൽ രാധയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വിമർശിക്കുന്നത്. പക്ഷേ ഗർഗഭാഗവതം, ബ്രഹ്മവൈവർത്ത പുരാണം ഇതിലൊക്കെയും രാധാറാണിയെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ദേവി ഭാഗവതത്തിൽ പോലും രാധാറാണിയെ കുറിച്ചിട്ടുള്ള പരാമർശങ്ങളുണ്ട്. ഞാൻ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ടായിരുന്നു, രാധാ സഹസ്രനാമം, ഗംഗാ ബുക്സുമായിട്ട് സഹകരിച്ചുകൊണ്ട്. ആ പുസ്തകത്തിൽ എവിടെയൊക്കെയാണ് രാധാ റാണിയെ കുറിച്ച് പരാമർശിക്കുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. രാധാ കൃഷ്ണ ആ പരമപ്രേമ ഭക്തിയുടെ പ്രതിഫലനം എന്നോണം ജയദേവ കവികൾ 12-ാം നൂറ്റാണ്ടിൽ രചിച്ച ഗീതാഗോവിന്ദം അഷ്ടപതി അത് കേരളത്തിലുടനീളം പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഒരുപാട് നടത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ അഷ്ടപതി, ഗീതാഗോവിന്ദ അഷ്ടപതി പഠിച്ചിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും പോയിട്ട് ഒരു അഷ്ടപതി, ഒരു കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്തരാണെന്നുണ്ടെങ്കിൽ ഒരു അഷ്ടപതിയെങ്കിലും ചൊല്ലാതെ പോകുന്നില്ല, അല്ലെ പഠിക്കാതെ പോകുന്നില്ല. അങ്ങനെ രാധയെ കുറിച്ചിട്ടുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഭഗവാന്റെ ആ നിയോഗം എന്നോണം ഭക്തജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു ഭാഗ്യം ഈ ജന്മത്തില് ഭഗവാൻ തന്നു. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലുള്ള ഒരു രാധാമാധവ ക്ഷേത്രം പരിചയപ്പെടുത്തണ്ടേ? അപ്പോൾ ഇന്ന് ഭഗവാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. രാധാമാധവ ക്ഷേത്രം നിങ്ങൾക്ക് കാണിച്ചു തരാനും ഇനി ഇതുവഴി പോകുമ്പോഴോ അല്ലെങ്കിൽ ഇവിടേക്ക് തന്നെയായിട്ടോ വന്നിട്ട് ഈ ക്ഷേത്രത്തിൽ ദർശനം എടുക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കും സിദ്ധിക്കട്ടെ. അതിന് ഞാനും ഒരു നിമിത്താവട്ടെ. പിന്നെ ഈ ക്ഷേത്രം ഒരു കൊച്ചു ക്ഷേത്രമാണ്, കുഞ്ഞു ക്ഷേത്രമാണ്. പക്ഷെ എന്നാലും ഒരു സന്തോഷം ഇത് കാണുമ്പോൾ. അത് രാധയും കൃഷ്ണനും ഉണ്ടല്ലോ. എൻ്റെ എൻ്റെ എല്ലാമാണല്ലോ. അപ്പൊ ഇവിടെ ഇങ്ങനെ വരുമ്പോ എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ അടുത്ത് നിൽക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇവിടെ പണ്ടൊരു ഭജന സംഘമായിരുന്നു. ആ ഭജന സംഘം രാധാകൃഷ്ണന്മാരുടെ ആ ഭജനയൊക്കെ പാടിയിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഇവിടെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ രാധയുടെ ഒരു പ്രസൻസ് ഇവിടെ കണ്ടു. അങ്ങനെയാണ് രാധാകൃഷ്ണന്മാരുടെ ക്ഷേത്രം ഇവിടെ ഉണ്ടായെന്നാ പറയുന്നത്. അതുപോലെ ഇനി ഭാവിയിൽ ചിലപ്പോ ഗുരുവായൂർ അമ്പലത്തിലും ഒരു രാധാ പ്രസൻസ് അല്ലെ രാധയുടെ സാന്നിധ്യം ഉണ്ടായാലോ? ക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞോളൂ.
ഇത് ഈ ക്ഷേത്രം എന്ന് പറയുന്നത് കേരളത്തിലെ ഏക രാധാമാധവ ക്ഷേത്രമാണ്.
ആ അതെ.
അതായത് 1163 മീനമാസത്തിലെ രോഹിണി നാളില് ശബരിമല തന്ത്രി, അന്നത്തെ ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠരര് നീലകണ്ഠര തിരുമേനി, അദ്ദേഹമാണ് ഇതിന്റെ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഇത്.
ഉം ഉം ആ ആ
അതായത് ഞങ്ങളിവിടെ പണ്ട് വർഷങ്ങൾ മുതൽ ഇവിടെ കൃഷ്ണന്റെ വിഗ്രഹം വെച്ച് ആരാധിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു വളരെ പണ്ട് തൊട്ട്.
ഓക്കെ. ഉം
അപ്പോൾ ഇതിങ്ങനെ ആരാധിച്ചു വരുന്നപ്പോൾ ഇവിടുത്തെ ഉള്ള ഈ ഭക്തരായിട്ടുള്ള കുറെ പേർക്ക് തോന്നി ഇവിടെ എന്തോ ഒരു ചൈതന്യം ഉണ്ടെന്ന് കരുതി അവർ ആറ്റുവാശ്ശേരി നാണു ജ്യോത്സ്യരെ പോയി കണ്ടു.
ഉം
ആറ്റുവാശ്ശേരിയിലെ ഏറ്റവും പ്രശസ്തനായ നാണു ജ്യോത്സ്യരെ കണ്ടപ്പോൾ ഇവിടെ ഒരു ഭാവമുണ്ടെന്നും അത് രാധാമാധവ ഭാവമാണെന്നും അതിനകത്ത് തെളിഞ്ഞു.
ഉം ഉം
അപ്പൊ രാധാമാധവ ഭാവമാണെന്ന് തെളിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രം അപൂർവമാണ്, ഇല്ല. അപ്പം തന്ത്രിയെ നോക്കി, തന്ത്രിയെ നോക്കിയപ്പോൾ അതെ അതെ, അങ്ങനെ തന്ത്രിയെ ഞങ്ങൾ ഇങ്ങനെ ശ്രമിച്ചപ്പോൾ ഞങ്ങളുടെ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ ഇപ്പോഴും ഉണ്ട്, അവരൊക്കെ വേറെ ഇതായിട്ട് ഇരിക്കുകയാണ്.
അതെ, അത് നിങ്ങളുടെ ഭാഗ്യം.
അന്ന് ഇവർ തന്ത്രിമാരെ തിരക്കി തിരക്കി ഇങ്ങനെ നിന്നപ്പോൾ ലാസ്റ്റ് പറഞ്ഞു ശബരിമല തന്ത്രിയെ നോക്കിയപ്പോൾ അത് തന്നെ ഉത്തമമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ശബരിമല തന്ത്രി ഉത്തമമെന്ന് പറയുമ്പോൾ അന്നത്തെ ശബരിമല തന്ത്രി കണ്ഠരര് നീലകണ്ഠർ തിരുമേനിയാണ്. അപ്പൊ അദ്ദേഹത്തിനെ പിന്നെ ഇവിടുത്തെ ഉള്ള പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാം കൂടെ ശബരിമല, അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാനിപ്പോൾ ശബരിമലയിലാണ്, ഇനി വരാൻ പറഞ്ഞു.
ഉം ഉം
അങ്ങനെ അവിടെ ചെല്ലുന്നു.
ഉം
ഇവിടുത്തെ പ്രസിഡന്റും സെക്രട്ടറിയും അവിടുത്തെ കണ്ഠര നീലകണ്ഠ തിരുമേനി അദ്ദേഹം ശബരിമലയിൽ ഇരുത്തി അത് വേണ്ടുന്നതെല്ലാം ചെയ്ത് ചാർത്ത് മേടിച്ചു. ചാർത്ത് മേടിച്ചിട്ട് പറഞ്ഞു നാളെ സംസാരിക്കാമെന്ന്. ചാർത്ത് നോക്കിയിട്ട് പറഞ്ഞു നിങ്ങൾ ഒന്നുകൊണ്ടും ഇത് ചെയ്യേണ്ട, ഇങ്ങനൊരു ക്ഷേത്രത്തിന്റെ തന്ത്രിസ്ഥാനം ഞാൻ ഏറ്റെടുക്കുന്നു. പിന്നെ നിങ്ങൾ വിഗ്രഹം, നിങ്ങൾ കൃഷ്ണ രാധാകൃഷ്ണൻ രാധാമാധവന്റെ വിഗ്രഹം നിങ്ങൾ തിരക്കണ്ട, ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്ത്രി അദ്ദേഹം കണ്ട ചെങ്ങന്നൂർ തന്ത്രി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇതായിട്ടുള്ള പ്രതിഷ്ഠാനാണ്, അദ്ദേഹം തന്നെയാണ് പ്രതിഷ്ഠ കൊണ്ടുവരുന്നത്.
അതെയോ? ആ, ഞാൻ ഇവിടെ ചോദിച്ചു എവിടെന്നാ ഈ വിഗ്രഹം കിട്ടിയത്.
തന്ത്രി അദ്ദേഹത്തിന്റെ പിന്നെ ഇതായിട്ടുള്ള സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠ തന്നെയാണ്. അപ്പൊ അദ്ദേഹം തന്നെയാണ് പ്രതിഷ്ഠ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന് അദ്ദേഹം ഇവിടെ വന്ന് ഇതിന്റെ താന്ത്രിക സ്ഥാനം ഏറ്റെടുക്കുകയും ഇപ്പോഴും ശബരിമല തന്ത്രി അദ്ദേഹത്തിന്റെ ഇപ്പം രാജീവർ കണ്ഠര രാജീവരാണ് ഇപ്പോഴത്തെ ശബരിമല തന്ത്രി.
അദ്ദേഹം എപ്പോഴും വരാറുണ്ടോ? ആ, അദ്ദേഹം മരണപ്പെട്ടു അല്ലേ?
അദ്ദേഹം മരണപ്പെട്ടു പോയി.
ആ
അദ്ദേഹത്തിന്റെ അടുത്ത തലമുറക്കാരായ കണ്ഠരര് കുടുംബമാണ് നമ്മുടെ തന്ത്രി. അപ്പോൾ ഇപ്പോഴത്തെ ശബരിമല തന്ത്രിയായ രാജീവരാണ് ഇപ്പോഴത്തെ തന്ത്രി.
ഓ
അദ്ദേഹം തന്നെയാണ് ഇവിടുത്തെ ദേവിക്ക് വേറൊരു പീഠമാണ്.
അതെയോ? അതെ അതെ.
ഇതങ്ങനല്ല, രണ്ടുപേരും ആ പ്രേമഭാവത്തിലിരിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ഇത് മാത്രമേ ഉള്ളൂ അവർ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മിനി ഗുരുവായൂരിന്റെ സ്ഥാനത്തെത്തപ്പെടുമെന്ന് ജ്യോത്സ്യർ എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രം ഇന്ന് നമ്മൾ എങ്ങനെ ആയാലും ഗുരുവായൂർ എന്ന് കേൾക്കുമ്പോഴേ ആ ഗുരുവായൂരപ്പനെ ഓർക്കുന്നത്. അതേപോലെ ആലഞ്ചേരി എന്ന് കേൾക്കുമ്പോൾ രാധാമാധവ ക്ഷേത്രത്തിന്റെ പേരിൽ അറിയപ്പെടും, ആ സ്ഥലം അറിയപ്പെടും എന്ന് തന്നെ വലിയൊരു പുണ്യമുഹൂർത്തത്തിലാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്.
രാധാമാധവനെ തീർച്ചയായിട്ടും അറിയപ്പെടും.
ഇന്നലെ അഷ്ടമിരോഹിണി ആയിരുന്നു. ആ അഷ്ടമിരോഹിണി നാളിൽ ഇവിടുത്തെ ഈ വീർപ്പ് മുട്ടലുകളെല്ലാം മാറ്റാനായിട്ട് ഈ വസ്തു 15.5 സെന്റ് വസ്തു, ഈ നമ്മുടെ നട തുറക്കുന്നതിനോട് 15.5 സെന്റ് വസ്തു ഭഗവാന് വേണ്ടി മേടിക്കാൻ ഞങ്ങൾ പുതിയ ജനങ്ങൾ എല്ലാവരെയും കൂടെ ഇത് എടുത്തുകൊണ്ട് ഇന്നലെ ഒരു ആദ്യ ഗഡുവായിട്ട് ഞങ്ങൾ ആ അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു ദക്ഷിണ മേടിച്ചു.
അതെ, ഞങ്ങളും ദക്ഷിണ തരും.
അത് ഈ തീർച്ചയായിട്ടും
സ്വസ്തികയിൽ ഓരോ ഗോപി ഗോപന്മാരും ദക്ഷിണ തരും.
അപ്പൊ ഭഗവാൻ ഒരു പിടി മണ്ണ്, അതാണ് ഞങ്ങളുടെ സങ്കല്പം. രാധാമാധവൻ ഒരു പിടി മണ്ണെന്നുള്ള സങ്കല്പത്തിൽ ഒരു ഇതൊക്കെ അടിച്ച് ഞങ്ങൾ അടുത്ത അഷ്ടമിരോഹിണിക്ക് മുന്നേ ആ ഭഗവാൻ ഇതാക്കി ഈ മതിലെ
അപ്പോ ഈ ദക്ഷിണ, അതായത് ഭഗവാൻ ഈ മണ്ണ് വാങ്ങാനായിട്ട് ഏത് നമ്പറിലേക്കാണ് പൈസ അയക്കേണ്ടത്?
അത് പ്രസിഡന്റിന്റെ ഇത് തരാം, പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ ഇതായിട്ട് തരാം.
ആ അല്ല, ഇതിലേക്ക് പിന്നെ പറഞ്ഞോളൂ.
അത് പറഞ്ഞ നമ്പർ പറഞ്ഞു.
ഗൂഗിൾ പേയോ എന്താ?
8606 3606 82.
ആ ആ ആ എത്ര കൊല്ലായി ഇവിടെ തിരുമേനിയായിട്ട്?
ഇത്
2 കൊല്ലമായിട്ട്.
ആ, എങ്ങനെയാ അനുഭവവും രാധാമാധവ പ്രസൻസും ഒക്കെ എങ്ങനെയാ?
നല്ല അനുഭവമാണ്.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദാമ്പത്യ ജീവിതത്തിലെ ഈ സുരക്ഷകളെല്ലാം ഭഗവാന്റെ മുന്നിൽ വന്ന് ആര് എങ്ങനെ പ്രാർത്ഥിച്ചാലും ഭഗവാനും രാധയും നന്നായിട്ട് നേടിക്കൊടുക്കുന്നുണ്ട്.
ഉം ഉം
പിന്നെ വിവാഹത്തിന് എത്രയോ ആൾക്കാർ ഇവിടെ വന്ന് സ്വയംവര മന്ത്രപുഷ്പാഞ്ജലി നടത്തുന്നുണ്ട്.
ഉം ഉം
എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അത് നടക്കുന്നുണ്ട്.
ഉം. അതല്ല, ഒരു വഴിപാടെന്നതിന് അപൂർവമായിട്ട് നിങ്ങ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാലേ, രാധയെ കുറിച്ച് അധികം കേരളത്തിലെ ജനതയ്ക്ക് അറിയില്ല.
അറിയത്തില്ല, പക്ഷെ എന്നിരുന്നാലും
അപ്പോ രാധാറാണി എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് ആണ്. ഭഗവാൻ തന്നെയാണ് രാധ, രാധ തന്നെയാണ് ഭഗവാൻ. വൃന്ദാവനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കൃഷ്ണനേക്കാൾ കൂടുതൽ ആളുകൾ പറയുന്നത് രാധാമന്ത്രാണ്. അപ്പോ ഇങ്ങനെ ഒരു ക്ഷേത്രം ഇവിടെ കേരളത്തിൽ വന്നത് തന്നെ ഭാഗ്യാണ് നമ്മുടെ.
രാധാ ജയന്തി ഞങ്ങൾ നല്ലതുപോലെ
രാധാഷ്ടമി ആഘോഷിച്ചു അല്ലേ?
രാധാഷ്ടമി ആഘോഷിക്കാറുണ്ട്.
ആ, അപ്പൊ സന്തോഷം, എനിക്ക് കേൾക്കുമ്പോ ഒത്തിരി സന്തോഷം.
ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞുള്ള ശ്രീകൃഷ്ണ ജയന്തി അത്
അപ്പൊ ഇത് വിപുലീകരിച്ച് ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ. അതിന് നിങ്ങൾക്ക് രാധാറാണിയുടെ അനുഗ്രഹം ആ നിഷ്കളങ്കമായിട്ട് ആ പരിപൂർണമായിട്ട് സമർപ്പണത്തോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ കൂടെ നിൽക്കും. ചേട്ടന്റെ പേര്?
എൻ്റെ പേര് സന്തോഷ് കുമാർ.
ചേട്ടന്റെ പേര്?
ബാലചന്ദ്രൻ പിള്ള.
ബാലചന്ദ്രൻ, അരുൺ രത്നകുമാർ തിരുമേനി.
എൻ്റെ പേര് അരുൺ രത്നകുമാർ.
നിങ്ങളുടെയൊക്കെ മനസ്സിന്റെ ആ യോജിപ്പില് നന്നായിട്ട് ക്ഷേത്രം പിന്നെ ഈ നാട്ടുകാർ സഹകരിച്ച് മുന്നോട്ട് പോട്ടെ.
എല്ലാവരും ഒറ്റ.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. സന്തോഷം. പുനരുദ്ധാരണം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥലമെടുപ്പും ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ വരേണ്ട രാധാമാധവ ക്ഷേത്രത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെ സഹകരണം വേണം, നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം വേണം. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. താഴെ കാണുന്ന ആ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിയണ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ സഹായിക്കുക. നമ്മുടെ രാധാമാധവ ക്ഷേത്രം ഉയർന്നു വരട്ടെ. എല്ലാ ഭക്തജനങ്ങളും ഒരു പ്രാവശ്യമെങ്കിലും ഈ ക്ഷേത്രത്തിൽ വരിക. നമ്മുടെ കേരളത്തിലെ രാധാമാധവ ക്ഷേത്രം. എല്ലാവർക്കും രാധാറാണിയുടെയും കൃഷ്ണന്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ ശ്രീ രാധേ രാധേ.